നേരെ ഉണ്ടായ അക്രമത്തിൽ അദ്ദേഹം ഇന്ന് പാർലമെൻറ്റിൻ്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകും. അത് ഗൗരവപരമായി തന്നെ ആ വഴിക്ക് നീങ്ങും. പക്ഷെ കോൺഗ്രസ് പാർട്ടിയും UDFും ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞ 4.5 വർഷക്കാലമായി മൃഗീയമായ അക്രമമാണ് UDF Congress പ്രവർത്തകരുടെ ജില്ലയിലുണ്ടായത്. എൻ്റെ കൈ അതിന് ജീവിക്കുന്ന ഉദാഹരണമാണ്. എൻ്റെ ഇടത് കൈക്ക് ഇപ്പോൾ ശേഷിയില്ല, ജലബി നഷ്ടപ്പെടുക. ഈ സൂരജിനും അഭിജിത്തിനുമൊക്കെ കിട്ടിയ മർദ്ദനങ്ങൾ, ഇവിടുന്ന് സംസ്ഥാന നേതാക്കളുടെ മർദ്ദനങ്ങൾ സമാനതയില്ലാത്തതാണ്. ഒരിക്കൽ പോലും ജനകീയ സമരങ്ങളെ മൃഗീയമായി അടിച്ചമർത്തുന്ന രീതിയോട് അംഗീകരിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കില്ല. ഇത് തല്ലിയത് ഒരു MP ആണ്. അത് തല്ലിയത് മാത്രമല്ല, ഞാനതിൻ്റെ ഐ വിറ്റ്നസ്സാണ്. ഞാനും അഭിജിത്തും അടുത്ത് നിൽക്കുകയാണ്. ആദ്യം തലയ്ക്കടിച്ചു, രണ്ടാമത് മൂക്കിനടിച്ചു, മൂന്നാമത് മൂക്കിനടിച്ചപ്പോൾ രക്തം പുറത്തു വന്നത്. രക്തം വാർന്നൊഴുകുമ്പോൾ തല്ലി. അപ്പോഴേ ഇരുട്ടിലേക്ക് മറഞ്ഞു. അവിടുത്തെ തെരുവ് വിളക്കുകളൊക്കെ ഓഫ് ചെയ്തിരുന്നു. അവിടെ ഉണ്ടായവർ ചോദിച്ചാൽ മതി, ആ പരിസരമാകെ ഇരുട്ടായിരുന്നു. ആ പർട്ടിക്കുലർ പോലീസുകാരനെ ഞങ്ങൾക്ക് ഏകദേശം അറിയാം, പക്ഷെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പാർട്ടിക്ക് ഇപ്പോൾ സാധിച്ചിട്ടില്ല. എന്നാൽ അതിൽ നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥരെ കൃത്യമായിട്ടറിയാം. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. അത് 2 DYSPമാരും
പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകിയതാണോ?
നൽകും, ഇപ്പം നൽകും, ഇന്ന് നൽകും, ഇന്ന് നൽകും. ആ 2 DYSPമാർക്കെതിരെയും ഷാഫിയെ തല്ലിയ പോലീസുകാരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ DGPക്ക് പരാതി അയച്ചത്. അത് നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഒരു 5-ഓ 6-ഓ ദിവസം കാത്തു നിൽക്കും. അടുത്ത ദിവസം റൂറൽ SP Vadakara താമസിക്കുന്ന വീടിന് മുമ്പിൽ ഞങ്ങൾ ഉപരോധം പുറപ്പെടുത്തും. കോൺഗ്രസ് അത്തരമൊരു സമരം ചെയ്യുന്ന പാർട്ടിയല്ല, പക്ഷെ ചെയ്യാതെ രക്ഷയില്ല. ഈ റൂറൽ SP-യുടെ താമസ സ്ഥലമായ വടകരയിലെ വാടക വീടിന് മുമ്പിൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും. ഇതൊരു ഭീഷണിയല്ല, ഇത് അനിവാര്യമായ നടപടി സ്വീകരിക്കാതെ പോലുള്ള പ്രതിഷേധമായിരിക്കും ആ പരിപാടി.
സമരം എന്താണ്?
ഉപരോധം ഏർപ്പെടുത്തും, ഉപരോധം വെക്കും.
DGPക്ക് പരാതി കൊടുത്തു.
DGP പരാതി കൊടുത്തു. ഇന്ന് വീണ്ടും ഞാൻ റിമാൻഡ് അയക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ റൂറൽ SP-യുടെ താമസ സ്ഥലമായ വീട്ടിൽ വടകരയിൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും.
2 DYSPമാർക്കെതിരെ
അടിച്ച പോലീസുകാർ അവിടെ 4-5 പേരുണ്ട്. LDF കൺവീനറുടെ സന്തത സഹചാരികളായ 6ഓളം പോലീസുകാർ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു അവിടെ. ആ പോലീസുകാരുടെ പേരുകളൊക്കെ ഞങ്ങൾക്കറിയാം. അവരാണ് അടിച്ചത്. പക്ഷേ അല്ല, പറയാം, അത് കണ്ടെത്തേണ്ടത് DYSPമാരാണ്.
എതിരെയൊക്കെയാണ്.
അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കാണ്. ഇരുട്ടിൻ്റെ മറവിൽ ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഏകദേശം ധാരണ ഞങ്ങൾക്കുണ്ട്. ഇന്ന് 2 ദിവസം ചേർന്ന് ക്ലിയർ ആയി കിട്ടുകയും ചെയ്യും. ആ വിഷ്വലിൽ തന്നെ അടിച്ചു കഴിഞ്ഞ് മറഞ്ഞു പോകുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഷാഫി അടിക്കുന്ന രംഗമുണ്ട്, അല്ലേ, മറഞ്ഞു പോകുന്നുണ്ട്. ആ പോലീസുകാരുണ്ട് ഈ രണ്ടാളുകളെ പേരിൽ നടപടി സ്വീകരിക്കണം. ഇല്ലെങ്കിൽ റൂറൽ SP-യുടെ വീട് ഞങ്ങൾ ഉപരോധിക്കും. ഒരാഴ്ച ഞങ്ങൾ കാത്തിരിക്കും. ഈ സമരം ഇന്ന് വരെ കാണാത്തൊരു സമരമാക്കി ഞങ്ങൾ മാറ്റും. മറ്റൊരു കാര്യം പറയാം, ഇനിയും ജനകീയ സമരങ്ങൾ വരാൻ പോവാണ്. ജില്ലയിൽ ഒരുപാട് സമരങ്ങൾ വരാൻ പോവാണ്. ഇതേപോലെയാണ് ഈ സമരത്തെ നേരിടുന്നെങ്കിൽ ഇതേ പ്രതിഷേധം ഞങ്ങൾ ആവർത്തിക്കും. റോഡിന് മുകളിലും ഓഫീസുകളുമല്ല ഇനി ഞങ്ങളുടെ സമരം ഉണ്ടാവുക. ആക്രമിക്കുന്ന മർദ്ദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടിന് മുകളിലായിരിക്കും. ഞാനൊരു സമരം ഇതിൻ്റെ പ്രഖ്യാപിച്ചപ്പോൾ ഒരു ACP ഈ അതിൻ്റെ ബന്ധുക്കൾ ഞങ്ങളുടെ ഓഫീസിൽ വന്ന് കയ്യേ കാലേ പിടിച്ചിട്ടാണ് സമരം ഒഴിവാക്കിയത്. അല്പമൊക്കെ മനസ്സിലുന്ന പാർട്ടികളുള്ള കോൺഗ്രസ് ഇനി ഉണ്ടാവില്ല, ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ കാല് പിടിച്ച് മാപ്പുറെന്ന പോയില്ലേ, അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു ACPന് മുമ്പിലുള്ള സമരം ഒഴിവാക്കിയത്. ബിജുരാജിൻ്റെ വീട്ടിലുള്ള പേര് പറയാം, ഞങ്ങൾ ഒഴിവാക്കിയത്. അന്ന് ഞങ്ങൾ പറഞ്ഞ ഇനി ഇതുണ്ടാവുന്നു. ഇത് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു. കോൺഗ്രസ് പോലീസിന് മുമ്പിൽ വെക്കുന്ന ഏറ്റവും വലിയ ആവശ്യമാണ് ഈ മൂന്നാൾക്കാർ നടപടി സ്വീകരിക്കുക. ഇല്ലെങ്കിൽ മാത്രമല്ല, അവിടെ ഒരു ഒന്നും പാലിക്കപ്പെട്ട് ഗ്രാനേഡ് ഉപയോഗിക്കണമെങ്കിൽ, ലാത്തിച്ചാർജ് നടത്തണമെങ്കിൽ ചില പ്രൊസീഡിങ്സ് ഒക്കെ ഉണ്ട്. ഒന്ന്, അവിടുത്തെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അറിയണം. അങ്ങനത്തെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവരെ അനൗൺസ് ചെയ്യണം. അവിടെ എന്ത് അനൗൺസ് ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. വാർണിംഗ് ബോർഡ് വെക്കണം, ഒന്നും ഉണ്ടാവില്ല ചെയ്തിരിക്കുന്നത്. എന്നിട്ടും ഫസ്റ്റ് ഡേ ഉള്ള റൂറൽ SP-യുടെ കമൻറ്റ് അവിടെ ലാത്തിച്ചാർജ് നടന്നിട്ടില്ല.
അദ്ദേഹം ഇപ്പോഴും ആ കമന്റ് ആവർത്തിക്കുക.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നലെ പേരാമ്പ്ര ചോദിച്ചത് പത്രങ്ങൾ പറയാൻ പാടില്ല. ആരെങ്കിലും ഉമ്മ വെച്ചിട്ടാണോ ഷാഫിയുടെ മൂക്കിൻ്റെ എല്ല് പൊട്ടിയത്? എന്നിട്ട് CPM-കാർ പറയാണ് ഷോ ഓഫ് ആണെന്ന്. അതിനൊക്കെ ഞങ്ങൾ എന്താ പറയുക, തേർഡ് റേറ്റ് കമൻറ്റിനെ എന്ന് മാത്രം ചെയ്ത് പുച്ഛിത്തലാണ്. മൂന്നാം കട അന്തിപത്രത്തിൽ വരുന്ന വാർത്തയുടെ വില പോലും CPM-ൻ്റെ കമൻറ്റിന് കോൺഗ്രസും UDF നൽകുന്നില്ല.
ഈ ബിജുരാജ് ACPന്റെ കേസ് ഏത് ഏത് വിഷയത്തിലാണ്?
ഇതാ ഈ സൂരജിനെ അടിച്ച കേസിൽ, ഈ സൂരജിനെ CCTV ഉള്ള സ്ഥലത്തുനിന്ന് മാറ്റിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. വീട്ടുകാരും ബന്ധുക്കളും ഞങ്ങൾ പഴയ ഓഫീസിൽ ഇനി ആവർത്തിക്കില്ല എന്ന്, അല്ലെ നിഷേധിക്കട്ടെ അവര്, ആവർത്തിക്കില്ല എന്ന് ദയാപൂർവ്വം എടുത്തുള്ള സമരം ഞങ്ങൾ മാറ്റിയത്.
പേരാമ്പ്രയിലെ ഏതൊക്കെ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യം?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, റൂറൽ അവിടുത്തെ പേരാമ്പ്ര DYSP Sunil, Vadakara DYSP Hariprasad, പിന്നെ അടിച്ച പോലീസുകാരൻ SP-യെ താക്കീത് ചെയ്യണം. SP ഇതിപ്പം ഇന്നും തുടങ്ങിയല്ല, റൂറൽ SP ഇത് ഇയാള് CPM-ന്റെ ഗുണ്ടയേക്കാൾ മോശമായിട്ട് അവർ പറഞ്ഞത്. CPM-ന്റെ കൊടിസിനി എന്ന് പറയുന്ന ഗുണ്ടയേക്കാൾ മോശവും തേർഡ് റേറ്റുമാണ് Rural SP. ആ റൂറൽ SP ആണ് ഞങ്ങളെ രണ്ട് ബലിഷ്ഠമായ കൈകൾക്കിടയിൽ ജോയൽ എന്ന് പറയുന്ന KSUക്കാരൻ്റെ കഴുത്ത് ഞെരിച്ചത്. ഞങ്ങൾ നടത്തിയ ഉപവാസ സമരത്തിൽ പ്രഖ്യാപിച്ച കോൺഗ്രസ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത 5 ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ്.
അജിത് സാറിന്റെ സുനിൽ.
രണ്ടാമത്തെ കാര്യം, അതേ ദിവസം മറ്റൊരു സംഭവം ഉണ്ടായി. കോഴിക്കോട് സർവകലാശാലയിൽ ഇലക്ഷൻ അട്ടിമറിച്ചു SFI. Fake ballot ഉണ്ടാക്കിയിട്ടാണ് അവർ ജയിച്ചത്. അതിനെ പ്രതിഷേധിച്ച KSUക്കാരെ മർദ്ദിച്ചു. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കി. കോഴിക്കോട് ജില്ലാ CPM-ന്റെ ഒരു സെക്രട്ടേറിയറ്റ് മെമ്പറുടെ നേതൃത്വത്തിൽ ഗുണ്ടാ സംഘം വന്ന് ആക്രമിക്കപ്പെട്ട് പരിക്കേറ്റ് ആശുപത്രിയിലായ KSUക്കാരെ വീണ്ടും തല്ലി. ടി സിദ്ദിഖും അഭിജിത്തും ജയന്തുമൊക്കെ അവിടെ എത്തിയില്ലായിരുന്നുവെങ്കിൽ അവിടെ വെച്ച് മർദ്ദനമേൽക്കുകയായിരുന്നു. CPM-ന്റെ നേതൃത്വത്തിൽ ഒരു ഗുണ്ടാ സംഘവും പോലീസിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു ഗുണ്ടാ സംഘവും ജനകീയ സമരങ്ങളെ നേരിടാനും ഇലക്ഷനിൽ ജയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എതിർക്കുന്ന പാർട്ടിക്ക് നേരിടാനും ഈ ജില്ലയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ അനിവാര്യമായ പ്രതിരോധം തീർക്കാതെ ഞങ്ങൾക്ക് വയ്യ. ആ പ്രതിരോധം തീർക്കണം. ഒരാളുടെയും അടിച്ച് കാലം ഞങ്ങൾ പറയുന്നില്ല, ഒരാളെയും അടിച്ച് പല്ലുപൊഴിക്കുന്നു പറയുന്നില്ല. ഞങ്ങൾ വളരെ കൃത്യമായ രീതിയിലുള്ള ഞങ്ങൾ പ്രതിരോധം വളരെ സമാധാനത്തിൽ നിൽക്കും. പക്ഷെ ആ സമാധാനപരമായ പ്രതിരോധം CPM-കാരൻ്റെ അക്രമത്തെക്കാൾ കരുത്തുറ്റതായിരിക്കുമെന്ന് അവർ ഓർത്താതാണ്. അന്ന് മർദ്ദനമേറ്റ KSUക്കാരൻ, ആ മർദ്ദനമേറ്റ KSUക്കാർക്ക് ഈ ഗുണ്ടകളുടെ അക്രമത്തിൽ രക്ഷപ്പെടാൻ കാരണം ഞങ്ങളുടെ കുറേ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ടാണ്. ഇതുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല, ഒത്തുപോകാൻ സാധിക്കില്ല. ഞാൻ ചോദിക്കട്ടെ, പോലീസ് ഞങ്ങളെ പ്രകടനം പോലീസ് തടഞ്ഞു, പോലീസ് ഞങ്ങളെ പ്രതിഷേധിക്കുന്ന CPM എന്താ റോള്? എന്താ CPM role?
പക്ഷെ അവരിന്നലെ പറയുന്നത് നിങ്ങളിത് ഷോ കാണിക്കുകയാണ്, ഞങ്ങളിതിനെ നേരിടാൻ തയ്യാറാണ്.
ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളുടെ തർക്കമുണ്ടായത് പോലീസുമായിട്ടാണ്. CPM എന്തിന്റെ പോലീസിന്റെ നാവായി മാറുന്നത്? CPM പറഞ്ഞിട്ടാണോ അടിച്ചത് എങ്കിലൊക്കെ ഞങ്ങൾ പറയുന്നത് അതോടുകൂടി ഒരു വാദം കൃത്യമാവുകയാണ്. CPM-ന്റെ ആജ്ഞയാണ് പോലീസ് കേൾക്കുന്നത് എന്നുള്ള ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് തെളിയിക്കാൻ വേണ്ടി. അല്ലാതെ ഞങ്ങളും പോലീസുമുണ്ട തർക്കത്തിൽ എന്താണ് CPM role? നിങ്ങൾ ആലോചിക്കണം. 5 മണിക്ക് അവർക്ക് അനുമതി പ്രകടനത്തിന്. ഞങ്ങൾ 5 മണി ചോദിച്ചു, 5 മണി CPM ഉണ്ടെന്ന് പറഞ്ഞു, നടന്നില്ല. ഞങ്ങൾക്ക് 6 മണി. അവരുടെ പ്രകടനം 5:45. ആ പ്രകടനം പൂർത്തീകരിക്കുന്നവർ ഞങ്ങൾ കാത്തിരുന്നു. 5:45 ഞങ്ങളെ പ്രകടനം. അവരെ പ്രകടനത്തിന് സംരക്ഷണമൊരുക്കി എസ്കോട്ട് കൊടുത്തു പോലീസ്. ഞങ്ങളെ പ്രകടനം തടയുകയും ചെയ്തു.
ഇപ്പൊ ഞാൻ
തലേ ദിവസം അവിടെ ഉണ്ടായ സംഭവങ്ങളിൽ നമ്മൾ ഒരു കോളേജിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ച ചെയർമാൻ അടക്കമുള്ള ആളുകൾക്ക് കോളേജിനുള്ളിൽ പ്രകടനം നടത്താൻ അനുവാദം ഉണ്ടായില്ല. കോളേജിനുള്ളിലേക്ക് പുറത്തു നിന്ന ആളുകൾ കുഴപ്പമുണ്ടാക്കുകയും ഒടുവിൽ ആ അടി ക്രൂരമായി കോളേജിനുള്ളിൽ വെച്ചു. അവസാനം പുറത്ത് പ്രവർത്തകർ, നമ്മുടെ പുറത്തുള്ള പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തേക്ക് വന്നപ്പോൾ അന്ന് പോലീസ് എടുത്ത നിലപാടെന്താണെന്നറിയും? കൂടുതൽ ആളുകളുള്ള CPM-ന്റെ പ്രകടനം അവർക്കാണ് ഞങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എണ്ണത്തിൽ അന്ന് കുറവാണ്, അതുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന നിലപാടാണ്. ഞങ്ങളുടെ ആവശ്യം ഉന്നയിച്ചിട്ടും ഒടുവിൽ ഞങ്ങൾ പിരിഞ്ഞു പോകുന്ന സാഹചര്യമാണ്. അടികെട്ടി നമ്മൾക്ക് പിരിഞ്ഞു പോകേണ്ട, ആ തലേ ദിവസം CPM-മാരിൽ നിന്നും അടികെട്ടി പിരിഞ്ഞു പോകേണ്ട അവസ്ഥയാണ്. അതേ പോലീസ്, അതേ ഉദ്യോഗസ്ഥർ, അതേ സ്ഥലത്ത് പിറ്റേ ദിവസം ഞങ്ങൾക്കും അവർക്കും പെർമിഷൻ കൊടുത്തു. ആ പെർമിഷൻ കൊടുത്ത് അവർക്ക് 5 മുതൽ 6 വരെയാണ്, ഞങ്ങൾക്ക് 6 മുതൽ 7 വരെയാണ്. 6 മണി കഴിഞ്ഞ് 6:30 കഴിഞ്ഞു, 6:45 ഞങ്ങൾക്ക് യോഗസ്ഥലത്തേക്ക് കടന്നു വരാൻ അനുവാദം തരുന്നില്ല. അപ്പോ തലേ ദിവസം പറഞ്ഞ കാര്യത്തിൽ നേരെ തിരിഞ്ഞ സ്റ്റാൻഡ്. DGP പറയേണ്ടത്, ADGP പറയേണ്ടത്, SP പറയേണ്ടത്, അതെല്ലാം രാമകൃഷ്ണനും LDFന്റെ CPM-ന്റെ പാർട്ടി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റിയും പറയാൻ തീരുമാനമെടുത്താൽ ഇത് എവിടേക്കാണ് പോകുന്നത്? കേരളത്തിൽ നമുക്കറിയാം, നമ്മളൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പോലീസ് കൈകാര്യം ചെയ്ത ആളുകളുണ്ടായിരുന്നു. അന്നൊന്നും പോലീസിന്റെ കാര്യം ഞങ്ങളല്ലല്ലോ പറഞ്ഞത്. CPM-ന് എന്തിനാണ് പോലീസിനെ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്? ഒറ്റ കാര്യം നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിൽ വാർത്ത വന്നു. എന്താ CPM-ന്റെ സ്റ്റാൻഡ്? പിറ്റേ ദിവസം CPM എന്താ പറഞ്ഞത്? CPM പറഞ്ഞത് അവിടെ അങ്ങനെ ഒരു അടിയേ ഉണ്ടായിട്ടില്ല, ലാത്തി ഉപയോഗിച്ചിട്ടേ ഇല്ല, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? SP അടക്കം ഔദ്യോഗിക SP എന്ന് പറഞ്ഞ് ഞങ്ങളെ പോലെ വായ തോന്നുന്ന കൊലൊക്കെ പട്ടയെന്ന് രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ SP കുറിച്ച് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ. SP എന്താ പറഞ്ഞത്? ലാത്തി ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇന്ന് നിങ്ങൾ എല്ലാവരും മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ലാത്തി ഉപയോഗിക്കുന്നതും അടിക്കുന്നതും ഷാഫി അടിക്കുന്നതും ആയ വീഡിയോകൾ ഇവിടെ പുറത്തു വന്നു. ഞങ്ങളാരും ഉണ്ടാക്കിയതല്ലോ, AI പ്രകാരം ഞങ്ങൾ ഉണ്ടാക്കിയതുള്ള ആരോപണം അവർക്കില്ലല്ലോ. അപ്പൊ എന്തിനു വേണ്ടിയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്? ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടികൾ അത് സംസ്ഥാനത്ത് അവർ നടത്തിയിരിക്കുന്ന ചില തിരക്കഥയുടെ ഭാഗമാണ്. സ്വർണം കട്ട, അയ്യപ്പന്റെ സ്വർണം കട്ട കാര്യങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകനെതിരായുള്ള കാര്യങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചു മാറ്റി. അതിനുവേണ്ടി കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മുന്നോട്ട് പോവുകയാണ്. ഞാൻ CKG കാര്യത്തിൽ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. CKG കഴിഞ്ഞ കുറേ കാലങ്ങളായി CKG college SFI ഭരിക്കുകയാണ്. അതേപോലെ കുറേ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് നമ്മുടെ ദേവരി കോളേജ്, സോറി, ഗുരുവായൂരപ്പൻ കോളേജ്. ഗുരുവായൂർ കോളേജിലും ഇത്തവണ KSU മുന്നണിയാണ് ജയിച്ചത്. അവിടെ ഇതുപോലെ പോലീസ് അവരെ അക്രമം കാണിച്ചില്ലല്ലോ, പോലീസിന്റെ ഭാഗത്ത് അക്രമം ഉണ്ടായില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പോലീസ് അവിടെ അക്രമം കാണിക്കണ്ടേ? അവിടെയുള്ള ആളുകളെയൊക്കെ ഇതുപോലെ ആക്രമിക്കണ്ടേ? അപ്പോ ഇത് കോളേജിൽ നടന്ന സംഭവമല്ല, ഇത് LDFന്റെ കൺവീനർ ആയിട്ടുള്ള വ്യക്തി MLA ആയിട്ടുള്ള സ്ഥലത്ത് ആസൂത്രിതമായ തീരുമാനമാണ് അത്. അതുകൊണ്ടാണ് പ്രവീൺകുമാർ ഇവിടെ സൂചിപ്പിച്ചത്, ഇത് ഈ അക്രമങ്ങളിൽ പോലീസിനെ കൊണ്ട് അവിടെ തിരക്കഥയുണ്ടാക്കി പോലീസിൽ അത് അഭിനേതാക്കളാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഈ പേരാമ്പ്രയിൽ ഉണ്ടായത്. ഞങ്ങളൊരു കാര്യം പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അന്വേഷിക്കാം. ഇവിടെ അസാൾട്ട് പ്രകാരമാണ് എന്ന് പറഞ്ഞാൽ പോലീസ് ലാത്തി കൊണ്ട് ഉള്ള പരിക്കാണ് എന്ന്, വീണ് പരിക്ക് ആണെങ്കിൽ അസാൾട്ട് എന്ന് പറയില്ല. വീണ് പരിക്കേറ്റ പോലീസിന്റെ മുമ്പാകെ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാവുകയുള്ളൂ. ഞാനൊരു അഭിഭാഷകനാണ്. എല്ലാ വൂണ്ട് സർട്ടിഫിക്കറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് അല്ലേ? ഒരു സംഭവത്തിൽ പരിക്കുണ്ടായാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് വൂണ്ട് സർട്ടിഫിക്കറ്റാണ്. ആ വൂണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് പരിശോധിക്കുന്ന ഡോക്ടർമാരാണ്. അവിടെ മെഡിക്കൽ റിപ്പോർട്ട് അസോൾട്ട് എന്നാണ് അല്ലേ? ആ അസോൾട്ട് പ്രകാരം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾക്കൊരു കേസ് ഇല്ല. CPM, SFI, DYFI, MPയെ ആക്രമിച്ചു എന്നൊരു കേസ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കുള്ള കേസ് ഇതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾ എടുക്കുന്ന നിലപാട്, ഈ അക്രമകാരികളായ അല്ലെങ്കിൽ അക്രമത്തിന് നേതൃത്വം കൊടുത്ത SP-യും DYSP-യും CI ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി നടപടി സ്വീകരിക്കണം.
അതുകൊണ്ട് തന്നെ ശബരിമലയിൽ നടന്ന ഈ കാട്ടുകൊള്ള അയ്യപ്പൻ്റെ മുതലാണ് കട്ടുകൊണ്ടുപോയത്. ഭക്തന്മാർ വളരെ നിർവൃതിക്കായി സമർപ്പിക്കുന്ന, കഷ്ടപ്പെട്ട് സമർപ്പിക്കുന്ന കാണിക്ക കൊടുക്കുന്ന സ്വർണമാണ് അവിടെ നഷ്ടപ്പെട്ടിരുന്നത്. ഇത് മാത്രവുമല്ല, ദേവസ്വം ബോർഡിൻ്റെയും CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡാണ് കുറ്റക്കാരെന്ന് വന്നു കഴിഞ്ഞു. ദേവസ്വം ബോർഡിനെ മാത്രം പഴിചാരി സർക്കാർ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഇതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം മന്ത്രി വാസവനുണ്ട്, ദേവസ്വം മന്ത്രിക്കുണ്ട്. പിണറായിയുടെ ഭരണത്തിൽ ദേവന്മാർക്കും അമ്പലങ്ങൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. കോൺഗ്രസ് ആരംഭിച്ച ഈ വിശ്വാസ സംരക്ഷണയ്ക്ക് കോഴിക്കോട് ജില്ലയിൽ മുമ്പെങ്ങുമില്ലാത്ത സ്വീകരണം നൽകി ആയിരക്കണക്കിന് ആളുകൾ ഈ ഇടങ്ങളിലേക്കായി ജാഥയിൽ പങ്കാളിയാവും. കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകരല്ലാത്ത ഗുരുസ്വാമിമാർ, മുൻ മേൽശാന്തിമാർ ഇവരൊക്കെ തന്നെ ഈ ജാഥയിൽ കോൺഗ്രസ് പങ്കാളിയാക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു സംഭവം കാണിക്കട്ടെ. അത് മാത്രമല്ല, കല്ലെറിയുന്നത് പോട്ടെ, രാഷ്ട്രീയേതര കേസിൽ പ്രതിയായ ഏതെങ്കിലും ഒരു തരത്തിലെന്ന് പറയട്ടെ, ഞങ്ങൾ മാപ്പ് പറയാം.
വിശ്വാസമുണ്ട്.
രാഷ്ട്രീയേതര കേസിൽപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ ഞങ്ങളെ പ്രകൃതി പറയട്ടെ, എന്നില്ലേ കല്ലെറിയത്?
ആരും കല്ലെറിഞ്ഞു?
ഒരാളും കല്ലെറിഞ്ഞിട്ടില്ല. കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇതല്ലല്ലോ അവസ്ഥ. അവിടെ കല വെടിവെക്കും ഒരപ്പുറത്ത്.
അപ്പുറത്ത് കല്ല് കിട്ടുന്ന CPM-ലല്ലേ,
എൻ്റെ അടുത്ത് പറയുകയാണ്, അതാ ആയുധങ്ങളെ നിൽക്കുന്നു, അങ്ങോട്ട് പോകണ്ട.
CPM.
ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ സംരക്ഷണം ഒരുക്കേണ്ടത്?
ഈ ആയുധങ്ങളുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ പരാതി പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്, പരാതി പറഞ്ഞിട്ടുണ്ട്.
നല്ല യോഗത്തിൽ
പരാതി പറഞ്ഞല്ല, യുവത്ത് പറഞ്ഞല്ല, കേസ് കൊണ്ട് അവിടെ പ്രസംഗിച്ചല്ലോ, കേട്ടില്ലെങ്കിൽ. ഒന്നല്ല 3 തവണയാണ് പറയുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞു, അഥവാ നിങ്ങൾ ആളുകൾ CPM office വഴി പോവുകയാണെങ്കിൽ കല്ലേറും കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നും പറഞ്ഞോട് അല്ല.
കറക്റ്റ് ഉപദേശം ഇതാണ്, ഉപദേശിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ, ശരി, ഓക്കെ. ഓക്കെ.